അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മിയും ഹംദും സലാത്തും ബിണ്ടതിയിൽ പിന്നെ വെന്തുരുകും ചിന്തയിൽ ദുആയിരം നീടുന്നേ. കഷ്ടത ഗൃഹപ്പിഴകൾ തട്ടി നീക്കുവാനേ കണ്ണുനീരോടെ കരം നീട്ടുന്നു തമ്പുരാനേ. ബിസ്മിയും ഹംദും സലാത്തും ബിണ്ടതിയിൽ പിന്നെ വെന്തുരുകും ചിന്തയിൽ ദുആയിരം നീടുന്നേ.
പ്രിയരെ, ഇതൊരു ചരിത്രമല്ല, നമ്മൾ കേട്ട് ശീലിച്ച മുത്തശ്ശിക്കഥയുമല്ല. ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ചരിത്രത്തോളം പ്രാധാന്യമുള്ള ഓരോ ദിവസവും പുതുചരിത്രം രചിക്കുന്ന ഒരു ജനതയുടെ ജീവിതാവിഷ്കാരമാണ്.
തകർന്നടിയുന്ന കെട്ടിട കൂമ്പാരങ്ങൾക്കിടയിൽ തന്റെ നാഥന് മാത്രം ഭയപ്പെട്ട് തലയുയർത്തിപ്പിടിച്ച് ജീവിക്കാൻ ശ്രമിച്ച ഒരു ജനത, അതെ ഫലസ്തീൻ, രക്തസാക്ഷികളുടെ പറുദീസ.
ഗസയിലെ ചിത്രങ്ങളിൽ നിന്നും ചീന്തിയെടുത്ത ചെറിയൊരു ഏട് മാത്രമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.
ഞങ്ങൾ അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ് കുഞ്ഞുമാലാഖയുടെ വസിയത്ത്.
പിടക്കുന്നു നെഞ്ചം ഫലസ്തീൻ, തേങ്ങുന്നു ഗസ ഫലസ്തീൻ. പിടക്കുന്നു നെഞ്ചം ഫലസ്തീൻ, തേങ്ങുന്നു ഗസ ഫലസ്തീൻ. സുബ്ഹാന്റെ മുന്നിൽ സുജൂദിയെ തേടി ഷഹീദിയത്തേകി ഉയർത്തേണമല്ല. സുബ്ഹാന്റെ മുന്നിൽ സുജൂദിട്ട് തേടി ഷഹീദിയത്തേകി ഉയർത്തേണമല്ല. പിടക്കുന്നു നെഞ്ചം ഫലസ്തീൻ, തേങ്ങുന്നു ഗസ ഫലസ്തീൻ.
ഗസ എന്ന കൊച്ചു ഗ്രാമം ചുറ്റും യാങ്കിപ്പടയുടെ മുൾവേലികളാലും ചെക്ക് പോസ്റ്റുകളാലും പെട്ടുലയുന്ന കുരുന്നു ബാല്യങ്ങളുടെ നാടുകൂടിയാണ് ആ ഗ്രാമം. ആ ഗ്രാമത്തിലുള്ള ഒരു സാധാരണ കുടുംബത്തിൽ വളർന്നു വന്ന ഹയ എന്ന കുട്ടിയായിരുന്നു നമ്മുടെ കൊച്ചു മാലാഖ. അവൾ അവിടെ വീട്ടിലും പരിസരത്തും എന്തിനേറെ ആ ഗ്രാമത്തിലാകെ അവളുടെ കിളിക്കൊഞ്ചലുകൾ ഇങ്ങനെ പരത്തി പ്രകാശം പരത്തിക്കൊണ്ട് നടക്കുന്ന കുഞ്ഞു മാലാഖയായിരുന്നു ആ കുഞ്ഞു ഹയ.
എരിയുന്ന ഗസയിൽ കുളിരേകും കുഞ്ഞിൻ്റെ കിളിക്കൊഞ്ചൽ കേൾക്കുന്നല്ലോ, നല്ല കിളിക്കൊഞ്ചൽ കേൾക്കുന്നല്ലോ. ജന്നത്തിൽ നർമാണം നൽകുന്ന കുഞ്ഞിൻ്റെ കഥ ഞങ്ങൾ ചൊല്ലുന്നല്ലോ, ആഹ കഥ ഞങ്ങൾ ചൊല്ലുന്നല്ലോ.
ഒക്ടോബർ 7 ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഗസയിൽ നിന്നും പോരാളികൾ ചെറുത്തുനിൽപ്പിന്റെ പുതുചരിത്രം ജയിച്ചു. അതെ, തൂഫാനുൽ അക്സ. യാങ്കി ഇസ്രായേൽ ഭീകരന്മാരുടെ കോട്ടകൊത്തങ്ങളെ തകർത്തുകൊണ്ട് പോരാളികളുടെ ആക്രമണങ്ങൾക്ക് മുമ്പിൽ യാങ്കികളുടെ ആയുധങ്ങൾ നിഷ്പ്രഭമായ സന്ദർഭം അതായിരുന്നു തൂഫാനുൽ അക്സ.
ഉയരേകി നമ്മൾ രചിക്കുമീ ഗാഥ, ഉയരേകി
ഉയരേകി നമ്മൾ രചിക്കുമീ ഗാഥ, ഖുദ്സിന്റെ മോചന പുലരിയാം പാത.
രുതിരം കടം നൽകി തീർക്കുന്നു നാഥ, ഉശിരൽപമണയാതെ ഞങ്ങളീ ഗാസ.
തൂഫാൻ തൂഫാൻ തൂഫാനുൽ അഖ്സാ ഇൻതിഫാദ, തൂഫാൻ തൂഫാൻ തൂഫാനുൽ അഖ്സാ
ഇൻതിഫാദ.
യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ആകാശത്തുനിന്ന് യുദ്ധവിമാനങ്ങളിൽ നിന്ന് വരുന്ന മിസൈലുകൾ സാധാരണക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ടിരുന്നു. വീടുകളും കെട്ടിടങ്ങളും തകർന്നടിഞ്ഞു. ചിതറിത്തെറിച്ച മനുഷ്യ ശരീരങ്ങളാൽ മോർച്ചറികൾ നിറഞ്ഞു കവിഞ്ഞു. നിറപുഞ്ചിരിയുമായി കളിച്ചുല്ലസിച്ചിരുന്ന നമ്മുടെ കുഞ്ഞുഹയുടെ മുഖം വാടി. മോളുമ്മയുടെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് പറഞ്ഞു,
ഉമ്മ, ഉമ്മ അറിഞ്ഞോ, നമ്മുടെ തെരുവിൽ നിന്ന് ഒരു കുട്ടിയുടെ മയ്യത്ത് കിട്ടി.
ആരുടെ മയ്യത്തായിരുന്നു മോളെ അത്?
അറിയില്ല ഉമ്മ, ശരീരം ചിതറിത്തെറിച്ചതായിരുന്നു.
ഇനിയും കാണും ഇതുപോലെ ധാരാളം മയ്യത്തുകൾ, തിരിച്ചറിയാൻ കഴിയാത്ത ധാരാളം മയ്യത്തുകൾ.
അതുകൊണ്ട് ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും ഒരു തീരുമാനമെടുത്തു ഉമ്മ. നോക്കിയേ, ഞങ്ങളുടെ കൈകളിലേക്ക് നോക്കൂ, ഞങ്ങളുടെ കാലുകളിലും, ഞങ്ങൾ ഞങ്ങളുടെ കൈകളിലും കാലുകളിലും ഞങ്ങളുടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചിതറിത്തെറിച്ചാലും ഞങ്ങളെ മനസ്സിലാകുമല്ലോ.
കരഞ്ഞുകൊണ്ട് ആ ഉമ്മ മകളെ വാരിപ്പുണർന്നു. എന്നിട്ട് പറഞ്ഞു, മോളെ നീ സങ്കടപ്പെടേണ്ട, രക്തസാക്ഷികൾക്ക് അള്ളാഹു നൽകുന്നത് സ്വർഗമാണ്.
സത്യത്തിൻ മാർഗത്തിൽ രക്തം കൊടുത്തവർ നിത്യവും ജീവിക്കും അല്ലാഹുവിങ്കൽ. സത്യത്തിൻ മാർഗത്തിൽ രക്തം കൊടുത്തവർ നിത്യവും ജീവിക്കും അല്ലാഹുവിങ്കൽ, നിത്യവും ജീവിക്കും അല്ലാഹുവിങ്കൽ. സ്വർഗം അണഞ്ഞ ഷഹീദിന്റെ മുന്നീന്ന് സങ്കടപ്പെട്ട് കരയേണ്ട നിങ്ങൾ, സങ്കടപ്പെട്ട് കരയേണ്ട നിങ്ങൾ. ബന്ധം മുറിഞ്ഞോരു വേർപാടിതാണല്ലോ, എന്തിനു തെറ്റിദ്ധരിക്കേണം നിങ്ങൾ, എന്തിനു തെറ്റിദ്ധരിക്കേണം നിങ്ങൾ.
അവൾ സ്വർഗം കിനാവ് കണ്ടു തുടങ്ങി. എന്തെല്ലാമായിരിക്കും എനിക്കായി അള്ളാഹു സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ടാവുക? പുതിയ കളിപ്പാട്ടങ്ങൾ, പുതിയ ഉടുപ്പുകൾ. അവളുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. പെട്ടെന്നാണ് അവൾ തൻ്റെ കയ്യിലെ കളിപ്പാട്ടങ്ങളെ കുറിച്ച് ഓർത്തത്. ഞാൻ ഷഹീദായാൽ ഇവിടെയുള്ള കളിപ്പാട്ടങ്ങൾ എന്തു ചെയ്യും? എൻ്റെ എല്ലാ കൂട്ടുകാരികൾക്കും കൂടപ്പിറപ്പുകൾക്കും വീതിച്ച് നൽകാം. അവൾ ചിന്തിച്ചു തുടങ്ങി.
എൻ്റെ കയ്യിൽ കുറച്ച് പണവും വസ്ത്രവുമെല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം ഞാൻ ഷഹീദായാൽ ആർക്കു കൊടുക്കും? ആരോട് പറയും? എല്ലാവരും ഷഹീദായാലോ? അവളുടെ മനസ്സിലെ ചിന്തകൾ മാറി മറിഞ്ഞു. ഒടുവിൽ അവൾ തൻ്റെ ബുക്കിൽ നിന്നൊരു പേജ് കീറിയെടുത്ത് തൻ്റെ ചിന്തയിൽ വന്ന കാര്യങ്ങൾ എഴുതാൻ തുടങ്ങി.
ഫൈറ്റർ ജെറ്റുകളുടെ ശബ്ദം ആ കുഞ്ഞിന്റെ കാതിൽ മുഴങ്ങിക്കേട്ടു. ശക്തമായ ബോംബിംഗ് തുടർന്നു. ആ ബോംബിങ്ങിൽ കെട്ടിടങ്ങൾ നിലംപൊത്തി. അതെ, തകർന്നു വീണ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് രക്തസാക്ഷികളുടെ കൂട്ടത്തിൽ ഹയാമോൾ എന്ന ആ പേരും എഴുതി ചേർക്കപ്പെട്ടു.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കൽപ്പിച്ചു റബ്ബേനിക്കേകിയ മലർമൊട്ടെ കൽവിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങേ. കൽപ്പിച്ചു റബ്ബേനിക്കേകിയ മലർമൊട്ടെ കൽവിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ചിരിച്ചുറങ്ങിയ കുഞ്ഞഹയുടെ ചാരത്ത് നിന്ന് സന്നദ്ധ പ്രവർത്തകർക്ക് അവൾ എഴുതിയ ആ കടലാസ് ചിന്തി ലഭിക്കുന്നു. അതിന്റെ വരികൾ ഇങ്ങനെയായിരുന്നു: മർഹബ അനഹയ.
ഞാൻ ഹയ. ഞാനിപ്പോൾ എഴുതുന്നത് എൻ്റെ വസീയത്താണ്. എൻ്റെ കയ്യിലുള്ള പണം 45 എൻ്റെ ഉമ്മാക്ക്, 5 സൈന എൻ്റെ സഹോദരിക്ക്, 5 എൻ്റെ വെല്ലുമ്മക്ക്, 5 എൻ്റെ ആൻറ്റി ഹെബക്ക്, 5 ആൻറ്റി മറിയത്തിന്, 5 അങ്കിൾ അബ്ദുവിനും ആൻറ്റി സാറക്കും. എൻ്റെ കയ്യിലെ കളിപ്പാട്ടങ്ങളും മറ്റുള്ളവയും എൻ്റെ സഹോദരി സൈനക്കും ദീമ, മെന്ന, അമൽ എന്നീ കൂട്ടുകാരികൾക്കും. എൻ്റെ വസ്ത്രങ്ങൾ എൻ്റെ അങ്കിളിൻ്റെ മക്കൾക്ക് ബാക്കിയുണ്ടെങ്കിൽ അത് ദാനം ചെയ്യുക. എൻ്റെ ഷൂസ് നന്നായി വൃത്തിയാക്കിയ ശേഷം അത് പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുക.
ഇതൊരു ചെറിയ സംഭവം മാത്രമാണ്. ഇതുപോലുള്ള അനേകം ഹയമാരുടെ നാട് കൂടിയാണ് ഗസ. പോരാളികളുടെ മണ്ണ്, ഷഹാദത്ത് കൊണ്ട് മാതൃക തീർത്തവർ, പോരിടങ്ങളിൽ അഗ്നി തീർത്തവർ. അതെ, ഈ പെരുന്നാൾ അവർ കൈക്കാത്താറ്റപ്പെടാം.
പുണ്യ ഫലസ്തീനിൻ രണധീരരെ, ധീരവിമോചന പടയാളരെ. പുണ്യ ഫലസ്തീനിൻ രണധീരരെ, ധീരവിമോചന പടയാളരെ. ഈമാനിന്നാവേശം നെഞ്ചിൽ നിറച്ചുള്ള ഖുദ്സിന്റെ ധീരയുവാക്കളെ, ഖുദ്സിന്റെ ധീരയുവാക്കളെ. അഭിവാദനങ്ങൾ അഭിവാദനങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. അഭിവാദനങ്ങൾ അഭിവാദനങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. പുണ്യ ഫലസ്തീനിൻ രണധീരരെ, ധീരവിമോചന പടയാളരെ. പുണ്യ ഫലസ്തീനിൻ രണധീരരെ, ധീരവിമോചന പടയാളരെ.
കൈകളിൽ കൽച്ചീളുകളും ഹൃദയത്തിൽ അഭിമാനബോധവും
കിനാവുകളിൽ ഷഹാദത്തുമായി പോരിടങ്ങളിൽ വിപ്ലവജാലകൾ തീർത്തവരെ,
വാനലോകങ്ങളിൽ നിന്ന് അബാബീലുകൾ വരാനുണ്ട്.
അനീതിയുടെ കോട്ടകൾ തകരുന്ന സുദിനം, ഇൻതിഫാദകൾ വിജയിക്കാനുള്ളതാണ്.
അനീതിയുടെ കോട്ടകൾ തകരുന്ന സുദിനം. ഇൻതിഫാദകൾ വിജയിക്കാനുള്ളതാണ്. ഇൻഷാ.